കണ്ണൂരിൽ പുഴയിൽ ചാടി മരിച്ച റീമയുടെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തുവന്നു. തന്റെയും മകന്റെയും മരണത്തിന് ഉത്തരവാദി ഭർത്താവ് കമൽ രാജും ഭർത്താവിന്റെ അമ്മ പ്രേമയുമാണെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ റീമ എഴുതിയിട്ടുണ്ട്. അമ്മയുടെ വാക്ക് കേട്ട് തന്നെയും മകനെയും ഇറക്കിവിട്ടു. കുട്ടിക്ക് വേണ്ടി തന്നോട് ചാകാൻ പറഞ്ഞുവെന്നും ഭർത്താവിന്റെ അമ്മ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചുവെന്നും റീമ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. റീമയുടെ ആത്മഹത്യാക്കുറിപ്പിലെ വളരെ നിർണായകമായ ഒരു ഭാഗം ഇപ്പോൾ വലിയ ചർച്ചയാവുകയാണ്. നാട്ടിലെ നിയമവ്യവസ്ഥയിൽ വിശ്വാസമില്ല, ഒരു പെണ്ണിനും നീതി കിട്ടുന്നില്ലെന്നും റീമ തന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ഇത് വളരെ ഗൗരവമായി തന്നെ കാണേണ്ട വാക്കുകളുമാണ്. നമ്മുടെ നിയമത്തിന്റെ പോരായ്മയെ പറ്റിയുള്ള ഒരു സാധാരണ സ്ത്രീയുടെ വിലയിരുത്തലാണ് ഈ ആത്മഹത്യാക്കുറിപ്പിലെ ഓരോ വാക്കുകളും. ഇവിടെ ഒരു സ്ത്രീ ഏതെങ്കിലും രീതിയിൽ ഇരയാക്കപ്പെട്ടാൽ ഒരു സ്ത്രീ എന്നല്ലാതെ മറ്റൊരു തരത്തിലുമുള്ള നീതി അവൾക്ക് കിട്ടുന്നില്ല. ഇവിടെ വേട്ടക്കാരനു വേണ്ടി മാത്രമാണ് നീതി. നിയമങ്ങളും നീതിയുമെല്ലാം ഭരിക്കുന്നവരുടെ ഇഷ്ടത്തിന് മാത്രം കിട്ടുന്ന ഒന്നായി മാറിയിരിക്കുന്നു. വോട്ട് ചോദിക്കാൻ മാത്രം പ്രജകൾക്ക് മുന്നിലെത്തുന്ന കുറെ രാഷ്ട്രീയ നാടകക്കാർ അത് കഴിഞ്ഞ് തിരിഞ്ഞുപോലും നോക്കാത്ത അവസ്ഥയുമുണ്ട്. പോലീസ് കുറ്റവാളികളെ കോടതിക്ക് മുൻപിൽ എത്തിക്കും, കോടതി അവരെ വെറുതെ വിടും. ഇത്തരമൊരു നീതിന്യായ സംവിധാനം ഉള്ളിടത്ത് ഒരാൾക്ക് പോലും നീതിയില്ല. പെൺകുട്ടികൾ ഭർത്താവിന്റെ വീട്ടിൽ ആത്മഹത്യ ചെയ്യുന്ന രീതി അടുത്ത കാലത്തായി കൂടിക്കൂടി വരുമ്പോൾ വിരൽ ചൂണ്ടുന്നത് രക്ഷിതാക്കൾക്ക് നേരെയാണ്. ഒരു പരിധിവരെ കാരണക്കാരും ഈ അച്ഛനമ്മമാർ തന്നെയാണെന്നും പറയേണ്ടി വരും. കല്യാണം കഴിപ്പിച്ചു കൊടുത്താൽ പിന്നെ എല്ലാ ബാധ്യതകളും ഒഴിഞ്ഞതുപോലെ അവരെ ഒഴിവാക്കി വിടുകയാണ് പല രക്ഷിതാക്കളും ചെയ്യുന്നത്. കുടുംബത്തിന്റെ മാനവും നാട്ടുകാരുടെ മുൻപിൽ നാണം കെടുന്നതുമൊക്കെയാണ് ഇത്തരക്കാരുടെ പ്രധാന പ്രശ്നം. സ്വന്തം മക്കളുടെ ജീവന് ഇവറ്റകൾക്ക് പുല്ലുവില മാത്രമാണ്. അതാണ് വിസ്മയുടെ കാര്യത്തിലും വിപഞ്ചികയുടെ കാര്യത്തിലും അതുല്യയുടെ കാര്യത്തിലുമൊക്കെ സംഭവിച്ചത്. ഇവിടെ റീമയുടെ ആത്മഹത്യയിലും വില്ലനായത് അവളുടെ ഭർത്താവിന്റെ വീട്ടുകാരാണ്. അമ്മായി അമ്മയുടെ മാനസിക പീഡനം. പലർക്കും അതൊക്കെ സാധാരണ സംഭവമല്ലേ എന്ന് തോന്നുമെങ്കിലും ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് അത്ര നിസ്സാരമല്ല ഇതൊന്നും. നിരന്തരമുള്ള കുറ്റപ്പെടുത്തലും മാനസിക പീഡനവും ഒക്കെ പല പെൺകുട്ടികൾക്കും താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ്. ഒരുപാട് സഹിച്ചു കഴിയുമ്പോൾ ജീവിതം തന്നെ അവർക്ക് മടുക്കും. പിന്നെ മുൻപിൽ ആത്മഹത്യ എന്ന വഴി മാത്രമാകും അവർക്ക് തെളിയുക. അതാണ് നമ്മൾ നിരന്തരം ഈ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്ന വാർത്തകളും. ഒന്നാലോചിച്ചാൽ ഇനി ചെയ്യാനുള്ളത് സ്വയം രക്ഷ നോക്കുക എന്നത് മാത്രമാണ്. ദ്രോഹിക്കുന്നവരെ തിരിച്ച് അതേപോലെ ചെയ്യുക, നീതി സ്വയം നടപ്പിൽ വരുത്തുക, ആത്മഹത്യയല്ല ചെയ്യേണ്ടത്. തെറ്റ് ചെയ്യുന്നവർക്ക് അവർ അർഹിക്കുന്ന ശിക്ഷ വാങ്ങിക്കൊടുക്കുക. ഇപ്പോഴത്തെ നിയമം കൊണ്ട് ചിലർക്ക് മാത്രമാണ് ഗുണം. ഇവിടെ ഒരു സ്ത്രീ തന്നെ മറ്റൊരു സ്ത്രീയെ ദ്രോഹിക്കുന്നു. അതും ദ്രോഹിച്ച സ്ത്രീക്ക് കൃത്യമായി അറിയാം ഒരു സാധാരണ സ്ത്രീ തന്റെ ജീവിതത്തിൽ കടന്നു പോകേണ്ട ദുരിതങ്ങൾ എന്തെല്ലാമെന്ന്. എന്നിട്ടും ഒരു മാറ്റവും ഇവിടെ സംഭവിക്കുന്നുമില്ല. അപ്പോൾ സ്വയം പ്രതികരിക്കാൻ നമ്മളെ പോലുള്ള ഓരോ സ്ത്രീകളും പ്രാപ്തരാകുക.
മരിക്കാൻ കാണിക്കുന്ന ധൈര്യത്തിന്റെ പകുതി മാത്രം മതി നട്ടെല്ല് നിവർത്തി ജീവിച്ചു കാണിക്കാൻ എന്ന് മനസ്സിലാക്കുക. നമുക്ക് നിൽക്കാൻ പറ്റാത്ത ഇടത്തു നിന്നും ഇറങ്ങിപ്പോരുക, ഒറ്റയ്ക്ക് ജീവിക്കുക. ഒരുപാട് സ്ത്രീകൾ നമുക്ക് ചുറ്റുമുണ്ട്, സ്വന്തം കഴിവുകൊണ്ട് ജീവിച്ചു കാണിക്കുന്ന സ്ത്രീകൾ. അവരെ നമുക്ക് റോൾ മോഡലാക്കാം. ഇവയ്ക്കൊക്കെ പുറമെ സർക്കാർ സംവിധാനങ്ങളും കൂടുതൽ കാര്യക്ഷമം ആവേണ്ടതുണ്ട്. സർക്കാർ കൂടുതൽ കൗൺസിലിംഗ് സെന്ററുകൾ തുടങ്ങണം. വിളിച്ചു സംസാരിച്ചാൽ ആത്മഹത്യകൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നത്. ഭർത്താക്കന്മാരുടെ പീഡനമൊക്കെ കൈകാര്യം ചെയ്യാൻ നല്ല വിധി ഉണ്ടാക്കാനും ഇവിടെ ഇപ്പോൾ നിയമങ്ങൾ പ്രാപ്തരാണ്. അതിന് വേണ്ടത് പെൺകുട്ടികൾ മുന്നിട്ടിറങ്ങണം എന്നത് മാത്രമാണ്. അതുകൊണ്ട് പെൺകുട്ടികൾ ഇതെല്ലാം ആലോചിച്ചും കണ്ടും ഇനി മുന്നോട്ട് പോവുക.